നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കെ വി പീതാംബരൻ മെമ്മോറിയൽ പബ്ലിക് library and reading room കെട്ടിട നിർമ്മാണോദ്ഘാടനം നടന്നു. നാട്ടികയിൽ C P M Nattika area committee ഓഫീസിന് സമീപം മൂന്ന് സെന്റ് സ്ഥലത്താണ് ലൈബ്രറി നിർമ്മിക്കുന്നത്. C C Mukundan M L A നിർമ്മാണോദ്ഘാടനം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് പി എം അഹമ്മദ് അധ്യക്ഷനായി. N K Akbar M L A മുഖ്യാതിഥിയായി. Library secretary M A Haris Babu, library council taluk secretary K A Viswambharan, block panchayat president K C Prasad, panchayat president M R Dineshan, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, Jubi Pradeep, V V Chidambaran, advocate V K Jyothi Prakash, K R Sita, T S Madhusoodanan, Manju Jai, Sarasu എന്നിവർ സംസാരിച്ചു.
ആദ്യം തന്നെ ഞാൻ ചർച്ച ചെയ്യാതെ തന്നെ സ്വാതന്ത്ര്യ പോരാളിയായിരുന്ന സർദാറിൻ്റെ പേരിൽ ഒരു സ്മൃതി മണ്ഡപം ഉണ്ടാക്കണം എന്നാണ് ആദ്യത്തെ മനസ്സിൽ ഉയർന്നു വന്ന ആഗ്രഹം. ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ആദ്യത്തെ ബഡ്ജറ്റിൽ, നിങ്ങൾക്കറിയാലോ, ഒരു എം എൽ എ ആയാൽ സഭയിൽ ചെന്ന് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പറയാനും ചെയ്യാനുമുള്ള അവസരമുണ്ടാകുക എന്നൊരു സംശയം എപ്പോഴും മനസ്സിലുണ്ടാവാറുണ്ട്. അത് മനസ്സിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബഡ്ജറ്റ് കാര്യത്തിൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കൂടെയുള്ള പി എ ഇപ്പം കൂടെയില്ല, അദ്ദേഹവുമായി ചർച്ച ചെയ്യപ്പെട്ടു. അദ്ദേഹമാണെങ്കിൽ എന്നേക്കാൾ കൂടുതൽ നിയമസഭയും മന്ത്രിയുടെ വർക്കൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം കൂടി ഇരുന്ന് കൂടി ആലോചിച്ച് എന്തൊക്കെയാണ് നമുക്ക് ആൾക്കാർക്ക് ഗുണകരമാക്കുന്ന രീതിയിലുള്ള എന്താണ് ചെയ്യാൻ കഴിയുക. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് മനസ്സിലുള്ളത് നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ സ്മരണ പുതുക്കിക്കൊണ്ട് സർദാറിൻ്റെ ഒരു കെട്ടിടം പണിയാൻ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.